മാസ്റ്റർ കീ അക്കാഡമിയുടെ മറ്റൊരു വീഡിയോ സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. SCIENTIFIC OFFICER ഡോക്യുമെന്റ്സിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ട മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമി തന്നെ ഒരു വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തന്ന മൂന്ന് പേരുണ്ട്, എടുത്തു പറയാൻ പറ്റുന്നില്ല. ഒന്ന് തോമസ് കുട്ടിയാണ്. കാരണം SCIENTIFIC OFFICER കെമിസ്ട്രിയിൽ 7ാം റാങ്ക് ആയിരുന്നു, ഇവിടെ 4ാം റാങ്ക് നേടി വലിയ വിജയം നേടിത്തന്നു. രണ്ടത് അനുഷയാണ്. അനുഷ കെമിസ്ട്രിയിൽ 8ാം റാങ്കും ഇവിടെ 12ാം റാങ്ക് നേടിത്തന്നു. പിന്നീട് വൈദേഹിയാണ്. SCIENTIFIC OFFICER കെമിസ്ട്രിയിൽ 1ാം റാങ്ക് ആയിരുന്നു, ഇവിടെ 23ാം റാങ്ക് നേടിത്തന്നു. ഞങ്ങൾക്ക് ഇരട്ടി മധുരം നൽകിയവരാണ് ഇതെല്ലാവരും. ഒപ്പം പറയട്ടെ, ഒരുപാട് കുട്ടികൾ, എനിക്ക് തോന്നുന്നു അന്ന് ആ കോഴ്സിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ച സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച റിസൾട്ട് കിട്ടിയ സ്ഥാപനം ഇത് തന്നെയാണ്, മാസ്റ്റർ കീ അക്കാഡമി തന്നെയാണ്. നമുക്ക് നോക്കാം, 4ാം റാങ്ക്, 5ാം റാങ്ക്, 12, 13, 14, 17, 18, 23, 24, 26, 29, ഇത്രയും പേരാണ് മെയിൻ ലിസ്റ്റ് ഉള്ളത്. ലിസ്റ്റ് പൂർണ്ണമല്ല, ഇനി ഒരുപാട് കുട്ടികളുടെ പേര് വരാനിരിക്കുന്നു. ഒപ്പം പറയട്ടെ, സപ്ലിമെന്ററി ലിസ്റ്റ്, പല സപ്ലിമെന്ററി ലിസ്റ്റ് 1ാം റാങ്ക് ഉൾപ്പെടെ നേടിയത് മാസ്റ്റർ കീ അക്കാഡമിയാണ്. നമുക്കറിയാലോ, മെയിൻ ലിസ്റ്റ് മാത്രമല്ല എടുക്കുന്നത്, മെയിൻ ലിസ്റ്റ് ഇല്ലാത്ത ആൾക്കാരെ സപ്ലൈ എടുക്കും. അപ്പോൾ 1ാം റാങ്ക് ആണെങ്കിൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. അതൊക്കെ നമ്മുടെ ഭാഗ്യമാണെന്ന് പറയാം. ഓക്കെ, എപ്പോഴും സാധിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പറയട്ടെ, ചെറിയ ലിസ്റ്റാണ്, 36 പേര് മാത്രമേ ഉള്ളൂ. റൊട്ടേഷൻ പ്രകാരമാണ് ആളെ എടുക്കുന്നത്. നിങ്ങളെ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ റൊട്ടേഷൻ പ്രകാരം കിട്ടാൻ അർഹതയുണ്ട് എങ്കിൽ ഉറപ്പായിട്ട് ജോലി കിട്ടുന്നതായിരിക്കും. ഈ ആദ്യം കാണുന്ന എല്ലാവർക്കും തന്നെ ജോലി കിട്ടും. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ട് പറയാം, അഡ്വൈസ് ലഭിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ജോലി ചെയ്യാൻ പോകുന്നത് മാസ്റ്റർ കീ അക്കാഡമി ഉദ്യോഗാർത്ഥികളായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇരട്ടി സന്തോഷമാണ്. കാരണം ഞങ്ങൾ ചെയ്യുന്ന പല കോഴ്സുകളും, for example junior chemist, mining and geology, ഒപ്പം തന്നെ HST chemistry, ഒപ്പം തന്നെ കേരാഫെഡ് അനലിസ്റ്റ്, ഈ 3 കോഴ്സിനും ഞങ്ങൾ ഡെയിലി സ്റ്റഡി പ്ലാൻ ആണ്. ഓരോ ദിവസവും പഠിക്കാൻ ടോപ്പിക് കൊടുക്കും, ഡെയിലി എക്സാം. എന്തിനു വേണ്ടിയാ? ഇതേ കണക്ക് വലിയ വിജയം നേടണം. SCIENTIFIC OFFICER chemistry 1ാം റാങ്ക് നേടിയതല്ലേ, അതേ കണക്ക് 1ാം റാങ്ക് നേടണം എല്ലാ പരീക്ഷയിലും. അത് നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികളെ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യിക്കണം, നല്ല മികച്ച ക്ലാസ് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇതുപോലെ വലിയ റിസൾട്ട് ഉണ്ടാകുന്നത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. ഇതേ കണക്ക് മികച്ച വിജയം നേടണമെങ്കിൽ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക, പഠിക്കുക. Thank you.